Hi friends, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് KSFEയിലെ ആശ്വാസ് 2024 ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. അതായത് നമ്മൾ ചിട്ടി വിളിച്ചെടുത്ത ചിട്ടികളിലും വായ്പയിലുള്ള പിഴപ്പലിശയിലും വിളിച്ചെടുത്ത ചിട്ടികളിൽ മുടക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ പലിശയിൽ ഇളവും അതേപോലെ തന്നെ വായ്പയിൽ പിഴപ്പലിശയിൽ ഇളവും അനുവദിച്ചുകൊണ്ട് ആശ്വാസ് 2024 ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചിട്ടി ഓൾറെഡി ചേർന്ന ആളുകളാണെങ്കിലും വായ്പ എടുത്ത ആളുകളാണെങ്കിലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അതിൽ നിന്നും ചിലപ്പോൾ പലിശയിലൊക്കെ ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓരോ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് ഈ ലൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. ഈ പദ്ധതി അറിയപ്പെടുന്നത് ആശ്വാസ് 2024 എന്നാണ്. ഈ പദ്ധതിയുടെ കാലാവധി വന്നിട്ട് 1/8/2024 മുതൽ 30/9/2024 വരെയാണ് ഈ പദ്ധതിയുടെ കാലാവധി. വിളിച്ചെടുത്ത ചിട്ടികൾക്ക് മാത്രമാണ് ഈ പലിശയിൽ ഇളവുള്ളത്. അതും കൂടി നിങ്ങൾ ഓർമ്മിക്കണം. കുടിശ്ശിക കാലയളവ്, അതായത് ചിട്ടിയിൽ വന്നിട്ട് പലിശയിലും അതേപോലെ വായ്പയിൽ വന്നിട്ട് പിഴപ്പലിശയിലുമാണ് നിങ്ങൾക്ക് ഇളവ് ലഭിക്കുന്നത്. അതായത് 1/4/2018 മുൻപ് കുടിശ്ശിക വരുത്തിയ അക്കൗണ്ടുകൾക്ക് 50% ചിട്ടി പലിശയിൽ ഇളവ് ലഭിക്കും. അതുപോലെ വായ്പയിൽ പിഴപ്പലിശയിൽ 50% ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തത് 1/4/2018 മുതൽ 31/3/2020 വരെയുള്ള കുടിശ്ശിക വരുത്തിയ അക്കൗണ്ടുകൾക്ക് 45% ചിട്ടി പലിശയിലും 45% ലഭിക്കുന്നതാണ്. അതേപോലെ 1/4/2020 മുതൽ 31/3/2020 വരെയുള്ള കുടിശ്ശികയായ അക്കൗണ്ടുകൾക്ക് 40% ചിട്ടി പലിശയിലും 40% വായ്പ പിഴപ്പലിശയിലും ഇളവ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നാലാമത്തത് 1/4/2022 മുതൽ 31/3/2023 വരെയുള്ള കുടിശ്ശികയായ അക്കൗണ്ടുകൾക്ക് 30% ചിട്ടി പലിശയിലും വായ്പ പിഴപ്പലിശയിൽ 30% ഇളവ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ 1/4/2023 മുതൽ 30/9/2023 വരെയുള്ള കുടിശ്ശികയായ അക്കൗണ്ടുകൾക്ക് 25% പലിശയിൽ ഇളവ് ലഭിക്കുന്നതാണ്. വായ്പ പിഴപ്പലിശയിലും 25% ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചിട്ടി ചേർന്ന ബ്രാഞ്ചുമായോ അല്ലെങ്കിൽ വായ്പ എടുത്ത ബ്രാഞ്ചുമായോ ബന്ധപ്പെടുക. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പൊ ഇതാണ് ആശ്വാസ് 2024 ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഡീറ്റെയിൽസ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.